എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളുടെ റിച്ചും കൂടി വന്നപ്പോഴേക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം ഞാൻ സുലു വന്നപ്പോൾ തന്നെ റിച്ചു ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടായിരിക്കാം സുൽത്താൻ surprise അവനെ കൂട്ടിക്കൊണ്ടുവന്നത് കേട്ടോ. അപ്പം സുൽത്താൻ വന്നപ്പോഴേക്ക് എനിക്കൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോഴേ സുൽത്താൻ പറയുന്നുണ്ട്, ഉമ്മാക്ക് ഞാനൊരു surprise തരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താണ് സുലു ഒന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പം അവനുണ്ട് അത് കേൾക്കുന്നത്. അവൻ പറഞ്ഞ surprise ആ സമയത്ത് ഉമ്മ അറിഞ്ഞാൽ മതിയെന്ന്. അപ്പം റിച്ചും കൂടി വന്നപ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടിയിൽ പോക്ക് നടക്കത്തില്ല കേട്ടോ. അപ്പം രണ്ട് കാറിലായിട്ടേ നമുക്ക് വരവൊക്കെ നടക്കത്തുള്ളൂ. അങ്ങനെ ഇപ്പം നമ്മൾ രണ്ട് വണ്ടികളിലായിട്ടാണ് ഇതാ വന്നത്. ഇവിടെ വന്നപ്പോഴേക്ക് ഇതേ ഓരോ കുട്ടികളുടെ കയ്യിലും ബലൂൺ ഇരിക്കുന്നത് കണ്ടപ്പോൾ സനമോൾക്കും ബലൂൺ വേണം. അങ്ങനെ റിച്ചു എവിടെ നിന്നോ ബലൂൺ ഒപ്പിച്ച് അവളുടെ കയ്യിൽ കൊടുത്തതാണ് കേട്ടോ. അപ്പം ഇവരെയൊക്കെ കണ്ടു കഴിയുമ്പോഴേക്ക് സനയ്ക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം ഇങ്ങനെ എടുത്തോണ്ട് നടക്കാനും കൊഞ്ചിക്കാനും ഒക്കെ ആൾക്കാരുണ്ടല്ലോ. അതാ ഇങ്ങനെ. അപ്പം ആരൊക്കെ ഉണ്ടെങ്കിലും ഇവളിതിനിടയിൽ ഓടിപ്പോയി നിസാർക്കയുടെ കൈയും പിടിച്ചങ്ങ് നടക്കാണ് കേട്ടോ. അപ്പം ഈ ട്രെയിനൊക്കെ പോകുന്നത് കാണുമ്പോൾ അതൊക്കെ കണ്ട് ഭയങ്കര ആസ്വദിക്കുന്നുണ്ട് ആള്. അങ്ങനെ ഇപ്പോൾ ദേ സുലു ഇങ്ങോട്ടേക്കാണ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് കേട്ടോ. അപ്പം തന്നെ ഏകദേശം കാര്യം എനിക്ക് മനസ്സിലായി. നമ്മൾക്ക് മനസ്സിലാവുമല്ലോ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുമ്പോൾ. ഇവിടെ വന്ന് സുൽത്താൻ എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞുള്ളൂ കേട്ടോ, ഉമ്മാക്ക് ഏത് കളർ വേണം എന്നുള്ളത്. അപ്പം iPhone 17 Pro ആണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഓറഞ്ച് കളർ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുൽത്താൻ പറഞ്ഞു ഉമ്മാക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കാൻ പറഞ്ഞു. അപ്പോൾ സലു എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഉമ്മ ബ്ലൂ എടുക്ക്, ഓറഞ്ച് ഒരു സുഖമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കെന്തോ ബ്ലൂ വെച്ച് നോക്കിയിട്ട് എനിക്കതെന്തോ അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഈ ഉള്ളതിൽ എനിക്ക് ഓറഞ്ച് കളർ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും എനിക്ക് ഈ കളറാണ് ഇഷ്ടമായിരുന്നു. അപ്പം സുൽത്താൻ പറയുന്നുണ്ട് എന്തായാലും ഉമ്മാക്ക് ഇഷ്ടമുള്ള കളർ എടുത്താൽ മതിയെന്ന്. അപ്പം ഇവർ നമ്മുടെ റിച്ചുവും സൽമാനും ഷെയർ ഇടാന്ന് പറഞ്ഞപ്പോൾ സുൽത്താൻ പറഞ്ഞു വേണ്ട വേണ്ട, ഇത് ഞാൻ ഉമ്മാക്ക് വാങ്ങി കൊടുക്കുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കൊണ്ടത് സമ്മതിച്ചില്ല കേട്ടാ. അങ്ങനെ ഇപ്പം ഞാൻ ദാ ഈ ഫോൺ ആണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. സർപ്രൈസായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴേക്കും ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അത് ഓപ്പണിങ് ചെയ്യാൻ നേരം മോൻ പറഞ്ഞ് ഉമ്മ ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നീ വാങ്ങിത്തരുന്നതല്ലേ, അപ്പം നീ തന്നെ എനിക്കൊന്ന് ഓപ്പൺ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുലു ദേ അൺബോക്സ് ചെയ്ത് എനിക്ക് തരേണേ കേട്ടോ. പിന്നെ എന്നെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് നല്ല യൂസ്ഫുള്ളാണ് താനും. അങ്ങനെ ഇപ്പോൾ ദേ ഇതാണേ ഫോണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഞാനിതൊട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ അവൻ വാങ്ങിച്ചു തരുന്നൊന്നും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴേക്കുണ്ട് ദാ നമ്മളുടെ സനമോള് ഇവിടെ ടോയ് കടയിൽ വന്നപ്പോഴേക്ക് സുലു പറയുന്നുണ്ട്, ആ ഉമ്മ ഞാൻ ഇതിൻ്റെ ഒരു ബ്രാഞ്ചിൽ നിന്നാണ് അവിടെ നിന്ന് സനയ്ക്ക് ടോയ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. സന ഇരുന്ന് കളിക്കുന്നത് നോക്കിക്കേ. പിള്ളേരൊക്കെ ഇങ്ങനെ ഈ ടോയൊക്കെ കണ്ട് അവർക്ക് ഇഷ്ടമില്ല അതിൽ കയറിയിരുന്ന് കളിക്കുമ്പം അത് കാണാൻ തന്നെ ഒരു രസമാണ് അല്ലേ. ഇന്ന് പിന്നെ വേറെ ഇനിയിപ്പോൾ ഇവിടെ കറങ്ങാനൊന്നുമില്ല. അപ്പോൾ സനമോൾക്ക് ഇതാ ഈ വലിയ ഗ്രേപ്സ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ സനമോൾക്ക് ഗ്രേപ്സും കുറച്ച് അത്യാവശ്യ സാധനങ്ങളും എടുത്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ നേരെ അങ്ങ് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല റഷും ഉണ്ടായിരുന്നേ ഇവിടെ. വൈകുന്നേരം ചായക്ക് ഞാൻ പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് 1 കപ്പ് തൈരും 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട ശേഷം ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിലേക്ക് ഞാനിവിടെ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടുകൊടുത്ത ശേഷം കൈകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. കാരണം ഇനിയിപ്പോൾ കൈകൊണ്ട് കുഴച്ചെടുത്താൽ മാത്രമേ ഇത് ശരിയാകത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ദാ ഈ ഒരു രീതിയിൽ വേണം നമ്മളിതൊന്ന് അടിച്ചെടുക്കാൻ, എന്നാലേ അത് കറക്റ്റ് ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഞാനിവിടെ ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി അരിഞ്ഞതും പിന്നെ പച്ചമുളക്, കറിവേപ്പില, മല്ലിയില എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് എരിവായിട്ടൊക്കെയുള്ള നല്ല ഒരു സ്നാക്കാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്കിനി 1 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇട്ട ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കുഴച്ചങ്ങ് എടുത്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് മൈദാമാവിന് പകരം വേണമെങ്കിൽ ഗോതമ്പ് മാവും എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഒരു 1/4 കപ്പ് തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ അളവ് കൂടണ്ട, ഇത്രയും മാത്രം മതിയാവും. ഈ തേങ്ങയും കൂടി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇനി ഇതിപ്പം റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു 15 മിനിറ്റ് എങ്കിലും വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിനി ഇപ്പോൾ ഒരു 15 മിനിറ്റ് അടച്ച് മാറ്റി വെക്കാം. പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവരിയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ചട്നിക്ക് വേണ്ടി ഞാനിവിടെ 1/4 കപ്പ് തേങ്ങ, 3 പച്ചമുളക്, ഒരു കൈപ്പിടി ഇതാ മല്ലിയില, പിന്നെ പൊട്ടുകടല ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്.
ഇത്രയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടുകടല എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, വറുത്ത കടലയാണ് കേട്ടോ. അത് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പം തൈരില്ലാന്നുണ്ടെങ്കിൽ നാരങ്ങാ നീര് വെച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എന്നിട്ട് തൈരാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നാൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇടയ്ക്ക് ഞാൻ അടപ്പം തുറന്നിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി വരുന്നത്. വല്ലാതെ വെള്ളം കൂടിപ്പോരുത് കേട്ടോ. അപ്പം നമ്മളുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമുക്ക് ചട്നി ഒന്ന് താളിച്ചൊഴിക്കണം. അപ്പം താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വന്ന ശേഷം നമുക്ക് വറ്റൽമുളക് ഇതിലേക്ക് ഇട്ടിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു കൈപ്പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാണ്. അപ്പം താളിച്ചത് നമുക്ക് ഈ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അടിപൊളി ചട്നിയാണ്. അപ്പം നല്ല ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വട തയ്യാറാക്കി എടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായ ശേഷം നമുക്ക് ദാ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് ദാ കൈ കൊണ്ട് കൈ ഒന്ന് നനച്ച ശേഷം കേട്ടോ ഇതുപോലെ ഒന്ന് കോരിയെടുത്താൽ മാത്രം മതി. കുറച്ച് ലൂസ് പരുവത്തിലാണ് ഇതിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ടിട്ട് ദാ ഇതുപോലെ ഓരോ മാവ് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. കൈ കൊണ്ട് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ പ്രാവശ്യം കൈ ഒന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് പൊങ്ങി വരുമ്പോഴേക്ക് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടേ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാവൂ. തീരെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എണ്ണ കുടിക്കും. നന്നായിട്ട് തീ കൂടുകയും ചെയ്യരുത്, എങ്കിൽ കരിഞ്ഞു പോവും, ഉൾഭാഗം വേഗത്തുമില്ല. കണ്ടോ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഒരു വടയാണ്. പക്ഷെ ഇത് നല്ല ഒരു ഗോൾഡൻ കളർ വരെ നമ്മളിത് തിരിച്ച് മറിച്ചു വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പൊ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന നേരത്തും അവർക്കൊക്കെ snacks ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ. ചിലർക്ക് മധുരം വലിയ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നല്ല കുറച്ച് എരിവായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളർ ആവുമ്പോഴേക്ക് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഞാൻ രാവിലെ ഉണ്ടാക്കിയ സാമ്പാറും പിന്നെ ഈ ഒരു ചട്നി ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ചൂടാണ്. ഇതിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചു തരാം. നല്ല ഇതൊക്കെ കണ്ടോ, എൻ്റെ കൈ സത്യം പറഞ്ഞ കൈ പൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ മുക്കി കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. സാമ്പാർ മാത്രമായാലും ഒരു സുഖമില്ല. അപ്പോൾ ഈ സാമ്പാറും ഈ ഒരു ചട്നിയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേട്ടോ. ഇന്നത്തെ നമ്മളുടെ പ്രഭാതമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ നിസാറിക്കാൻ നമ്മൾ മറ്റേ അബിയു കൊണ്ടുവന്നൊന്നും നട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇതാ ഇവിടെയാണ് നടാനായിട്ട് പോണത്. ഈ ഇതിനെ നമ്മളുടെ പപ്പായ കട്ട് ചെയ്തെടുക്കണേ.
ആ വേര് ഭയങ്കര പാടാ. അന്നാ പറഞ്ഞില്ലേ, ഭയങ്കര അടിയിലോട്ട് പോയി. ഞാൻ അവസാനം വേര് ഇട്ടാതെ ചെയ്തത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് വേരിനോട് വന്ന് അമ്പങ്ങി.
സുൽത്താൻ പറയണ വീട്ടിൽ പപ്പായ നട്ടുകൂടാന്ന് കേട്ടാ.
ഇല്ല, റോഡില്ല, റോഡിലാണ് ഉള്ളത്.
സുലുവാണ് പറഞ്ഞത്. എന്താണ് കാരണം സുലുവേ?
അതാണ് അത് വ്യൂവേഴ്സ്.
അയ്യോ അയ്യോ, അയ്യോ.
എന്ത്?
പക്ഷെ ഭയങ്കര വേരാണെന്ന് കേട്ടിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്.
വീടിന്റെ അടിയിൽ കൂടെ പോകുന്നു.
ഏ
വീടിന്റെ അടിയിൽ കൂടെ പോകുന്നവർ.
ഇതെവിടെ പോയിരിക്കുന്നത്?
കണ്ടാ കണ്ടാ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആ വീടിന്റെ അടി കൂടെ പോ അദ്ദേഹത്തെ.
നോക്ക് കണ്ട
കണ്ടാ, വീടിന്റെ അടിയിൽ കൂടെ പോകുന്ന പറഞ്ഞ ഞാൻ ആദ്യം അന്ന് ഉമ്മച്ചോ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അങ്ങ് പോയി,
അതോ എന്തിനു പേരാണോ അല്ലേ?
വേരങ്ങ് പോയി.
എന്ത് വൃത്തിയാ.
ഈ പപ്പായ ഇവിടെ നമ്മൾ നട്ടതൊന്നുമല്ല കേട്ടാ, താനേ കിളിച്ച് വന്നതാണ്. അപ്പോഴേക്ക് നിസാറിക്ക് പപ്പായ ആയതുകൊണ്ട് അത് മുറിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറയുന്നുണ്ട് ഇതിൻ്റെ വേര് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ വീടിൻ്റെ അടിയിൽ കൂടെ പോകും എന്ന് പറയുമ്പോഴേക്ക് നിസാറിക്കൊക്കെ അന്ന് അത്ര വിശ്വാസം വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ദേ അതിനെ മുറിച്ച് മാറ്റിയപ്പോഴാണ് കണ്ടില്ലേ വേര് എന്തോ ഒരു നീളമാണ് ഇതിൻ്റെ വേരിന്. അങ്ങനെ ഈ പപ്പായ മരം കളഞ്ഞിട്ട് ഈ ഒരു സ്പേസ് ഞാനാണ് നിസാറിക്കടുത്ത് പറഞ്ഞത് നമുക്ക് ഇവിടെ അത് നടാം എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ അതിൻ്റെ ആ ഒരു കുഴിയൊക്കെ എടുക്കാനായിട്ട് നമ്മുടെ സഹായിയായിട്ട് നിൽക്കണതാണ് നമ്മളുടെ റിച്ചു മോൻ കേട്ടോ. അവൻ പിന്നെ എന്തോ ഒരു കാര്യത്തിനും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇനി ഇത് മാത്രമല്ല, ഇതിന് മുൻപ് കൊണ്ടുവന്ന അല്ല ഇതിൻ്റെ കൂടെ തന്നെ വാങ്ങിയ കുറച്ച് ചെടികളുമുണ്ട്, അതും ഇതുപോലെയൊക്കെ നടേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പം റിച്ചു പറഞ്ഞു ഞാൻ ചെയ്യാം വാപ്പാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് ദാ മൺവെട്ടിയിട്ട് വെട്ടേന്ന്.
മതിയാ? ഇത് മതിയാ?
ഇതാണ്
നീ എന്താണോ?
ഓ
ഇതാണ്. What is in that bag?
ഇതാണ്
ആ
അടിയിലൂടെ ചെളി പോലെ തന്ന മണ്ണാണ്.
നമ്മളിപ്പോ ഇല്ലത്.
അല്ല.
നിധി.
അവൻ വലിയ കൊണ്ടുപോകണം അവിടെ.
എന്തോന്ന്?
ഇത് ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, പച്ചിലവളം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലും പൊടി, എല്ലാ പൊടികളും.
ഇപ്പം പിന്നെ എപ്പോഴാണ് മഴ വേണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം നിസാറിക്ക് ആ വളം വാങ്ങിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ആദ്യമേ നമ്മൾ അങ്ങനെ മിക്സ് ചെയ്തിട്ട് പിന്നെ ചെടി നടുമ്പോഴേക്ക് പിന്നെ ഉടനൊന്നും നമ്മൾ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെ ഇപ്പം ദാ നമ്മളുടെ ആ മരം കുറേ ഇപ്പം എത്ര ദിവസമായെന്നറിയാവോ? ഈ മഴ കാരണവും അല്ലെങ്കിൽ ഈ നിസാർക്കയുടെ ഈ തിരക്ക് കാരണമാണ് ഈ ചെടി നടൽ ഇത്രയും വൈകിപ്പോയത് കേട്ടോ. അങ്ങനെ ഇപ്പം ദാ ഇതിപ്പം ഇവിടെ ഒന്ന് നടയാണ്. ഇപ്പം ദാ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് വളർന്നു വരണം. ശരിക്കും ഒരു ചെടി നടുമ്പം ഭയങ്കര സന്തോഷമാണ്. അതിൽ നിന്ന് ഇനി ഫ്രൂട്ടൊക്കെ പെട്ടെന്ന് കായ്ക്കണേ എന്നാണ് പ്രാർത്ഥിക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വളമൊക്കെ ദാ നിസാർക്ക അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദാ ഇനിയിപ്പം ബാക്കിയുള്ള ഇത് മണ്ണുകൊണ്ട് അതൊക്കെ ഒന്ന് കവർ ചെയ്ത് സെറ്റാക്കി ഒന്ന് എടുക്കുകയാണ്. ഇപ്പം ചെടി നടുക എന്ന് പറയുമ്പോൾ തന്നെ സ്ഥലമില്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനേ പറ്റൂ.
വെള്ളം കൂടിപ്പോയാലും പ്രശ്നമാണ്. എന്ത് കൊടേ?
നോക്ക്, നമ്മളെ പുരയിടത്തിന്റെ ഈ സൈഡിൽ ഇട്ടാ ഫ്രണ്ടിൽ തന്നെ നോക്ക്.
കൊട പിടിച്ച ഒരാൾ പോണ്.
എന്നെ നോക്ക്.
ആ എടുക്ക്, ഫോട്ടോ ഇട്.
ഇരി ഇരി ഇരുന്നോട്. ആ ആ പപ്പയ്ക്ക് പറ
ആ ഫോട്ടോ ഇട്
എന്റെ ഫോട്ടോ എടുത്താനാ.
മോനെ, പപ്പയുടെ. ആ
സന ഇട്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ദാ, പാപ്പ. ട്രോഫി. ഫസ്റ്റ് സമ്മാനം ഫോട്ടോ എടുത്തതില്.
അന്ന് നമ്മൾ പ്ലാവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് 3 കൊല്ലത്തിൽ കായ്ക്കും എന്നൊക്കെയാണ് അവരന്ന് പറഞ്ഞത്. അതിനുള്ള സ്ഥലം ദാ ഇതായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ട വെള്ളമൊക്കെ നിസാർക്കതാ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പിടിച്ചു വന്നാൽ മതിയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്ക് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ പുറത്തേക്ക് പോകാനായിട്ട് പോവാണ്. അപ്പം സനമോൾക്ക് ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നമ്മുടെ സുൽത്താൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ആ പാൻറ്റ് ഇതിനു മുൻപ് സുൽത്താൻ വന്നപ്പോൾ കൊണ്ടുവന്നിരുന്നതായിരുന്നേ. പക്ഷെ അവൾക്കത് ഇട്ടപ്പോഴേക്ക് നല്ല യോജിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസമേ എല്ലാവരും കൂടി ഒരുമിച്ച് പോക്കൊക്കെ നടക്കത്തുള്ളൂ. ഇനിയിപ്പോൾ ഇവർക്ക് ഓഫീസൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും നടക്കത്തില്ലല്ലോ. അത് കാരണം ഇറങ്ങിയപ്പോഴേക്ക് സനമോൾ ഇതാ തെക്കും വടക്കും ഒക്കെ ഓടുന്നത് നോക്കിക്കേ. ഇതാണ് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ അവൾ ഓടിപ്പോയി കളയും.
സന, സന, വാ. സന, വാ.
പിടി, വണ്ടി ഇറക്കുവാ.
എനിക്കൊരു അകമാണല്ലോ.
സനക്കുട്ടി ഏതോ വിളിക്കുന്നത്. റിച്ചു അതിൽ കയറിക്കോ മോനെ.
ആ, ഇല്ല, ഞാൻ അങ്ങോട്ട് വരാം.
ഇല്ല ഇല്ല, നീ അതിൽ പോ.
ഞാൻ അങ്ങോട്ട് വരാം. You are going with? I am going with them.
മോ അവരോടെ പോ. മോനെ റിച്ചു കുച്ചാ.
Yes, sir. പോണെന്ന് പറ. Bye bye, Tata.
പിന്നെ ഇതുപോലെ എല്ലാവരും കൂടി പോകുമ്പോഴാണ് 2 കാറ് എടുക്കേണ്ടതായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ഇതിനു മുൻപ് ചോദിച്ചിട്ടുണ്ട്, ഇത്താ നിങ്ങൾക്ക് ഒരു വലിയ വണ്ടി വാങ്ങിച്ചുകൂടെ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ വേസ്റ്റാണ്. കാരണം ഇവർ കുറച്ച് ദിവസത്തേക്കല്ലേ വരുന്നത്. വന്നിട്ട് പിന്നെ നമ്മൾ ആ സമയത്ത് മാത്രം ഒരു 3-4 ദിവസം, അതിലപ്പുറമായിട്ട് ഇവരാരും നിൽക്കുന്നൊന്നുമില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വലിയൊരു വണ്ടിയൊക്കെ വാങ്ങിച്ചിട്ടാൽ അത് വേസ്റ്റ് തന്നെയാണ്. ഇത് നമ്മൾ സിറ്റി ഓട്ടത്തിന് നമുക്ക് ഇപ്പം നമ്മളുടെ കയ്യിലുള്ള വണ്ടികളാവുമ്പോഴേക്ക് കുഴപ്പമില്ല. അങ്ങനെ ഇപ്പം എന്താ നമ്മൾ ഇറങ്ങി അപ്പോൾ വെളിയിലിങ്ങനെ ചെറുതായിട്ട് മിന്നലൊക്കെ വരുന്നുണ്ട്, മഴയുടെ ആ ഒരു കോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം സുൽത്താൻ പറഞ്ഞു, സൽമാനെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞ് നേരെ ഇവർക്ക് ഹെൽമെറ്റ് വാങ്ങിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം നമ്മളിതാ ഇവിടെ എത്തിയേട്ടാ. അപ്പം ഞാൻ സുൽത്താൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇപ്പം വേണ്ട മോനെ, പിന്നെ ഒരു അവസരത്തിൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ സുൽത്താൻ പറഞ്ഞു, ഇല്ല ഉമ്മ, എന്തായാലും നിങ്ങളുടെ രണ്ടുപേരുടെയും ഹെൽമെറ്റ് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും നിസാർക്കായും ഇപ്പോൾ കുറച്ച് നാളായി ഇങ്ങനെ ഹെൽമെറ്റ്, എൻ്റെത് ഒരുപാട് പഴകിയതാണ് കേട്ടോ. അപ്പോൾ സുൽത്താൻ പറയുന്നുണ്ട്, നമ്മൾ ടൂ വീലറൊക്കെ ഓടിക്കുമ്പോഴേക്ക് വളരെ ശ്രദ്ധിച്ച്, അതായത് നമുക്ക് ഭയങ്കര തലയ്ക്ക് ലൂസായിട്ടുള്ള ഹെൽമെറ്റ് പേരിന് വേണ്ടി ഇട്ടിട്ടൊന്നും കാര്യമില്ല, അത് പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ ഹെൽമെറ്റൊക്കെ ഇട്ട് ടൂ വീലർ ഓടിച്ചാലേ അതിന് പ്രയോജനമുള്ളൂ. ഇപ്പോൾ എന്തെങ്കിലും ഒരു വീഴ്ചയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മുടെ തലയ്ക്കൊന്നും കുഴപ്പം വരാത്ത രീതിയിലുള്ളതായിരിക്കണമല്ലോ. അപ്പം എനിക്കിങ്ങനെ ഫുള്ള് കവറുള്ള ഹെൽമെറ്റാണ് എനിക്കിഷ്ടം കേട്ടോ. അൻസാറിക്കാക്ക് അത് വലിയ പ്രിയമില്ല. അൻസാറിക്കയുടെ ഉണ്ടായിരുന്ന ടൈപ്പ് തന്നെയാണ്, അതിൻ്റെ വേറൊരു മോഡൽ ഇതായി എടുത്തത്. അപ്പം നിസാറിക്ക മറ്റേതൊക്കെ വെച്ച് നോക്കിയിട്ട് അത് ഓരോരുത്തർക്കും അവരവരുടെ കംഫർട്ട് അനുസരിച്ച് വേണ്ടേ എടുക്കാൻ. അപ്പം ദാ അതിനിടയിൽ നമ്മുടെ സനമോള് നിന്ന് അവൾക്കും ഹെൽമെറ്റ് വേണം എന്ന് പറയണം. അപ്പം ഞാൻ പറയുന്നുണ്ട്, മോളെ മോളുടെ ഹെൽമെറ്റ് വീട്ടിൽ ഉണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ അവളുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇതൊക്കെ കണ്ടിട്ടിങ്ങനെ അവളുടെയും ഹെൽമെറ്റ് ഉണ്ടെന്നോ എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരു കൺഫ്യൂഷനൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നിസാർക്ക അവിടെ ഇരുന്ന ബ്ലൂ സുൽത്താൻ എടുത്തോണ്ടൊന്ന് കൊടുത്തിട്ട് വെക്കാൻ പറഞ്ഞു. അപ്പം നിസാർക്ക പറഞ്ഞു വേണ്ട, എനിക്ക് കറുപ്പ് മതി എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ബ്ലാക്കേ ചൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഹെൽമെറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങി കാറ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ കാറ് സ്റ്റാർട്ടാവുന്നില്ല. അപ്പം അങ്ങനെ അവൻ ജമ്പർ കേബിളൊക്കെ കൊണ്ടുവന്ന് വെച്ച് നോക്കുമ്പോഴേക്കുണ്ട് എന്നിട്ടും ഒരു സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ, കാറ് തീരെയും സ്റ്റാർട്ടാവുന്നില്ല. പിന്നെ നിസാറിക്ക് അതൊക്കെ ഇതാ ഒന്നും കൂടിയൊക്കെ ഒന്ന് നോക്കേണേ. ഇവർ പിന്നെ കുറേ ശ്രമങ്ങളൊക്കെ നടത്തി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും നിസാറിക്കയുടെ ഫ്രണ്ടിനെ ഫോൺ ചെയ്ത് പറഞ്ഞ് അങ്ങനെ അപ്പം പുള്ളിക്കാരൻ വരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അതിനിടയിലും ഇതാ നിസാറിക്ക ട്രൈ ചെയ്ത് നോക്കാണ് സ്റ്റാർട്ടാവുമോ എന്നുള്ളത്. എന്താണെന്നറിയത്തില്ല, എന്തായാലും സംഭവം സ്റ്റാർട്ടായില്ല. അങ്ങനെ നിസാറിക്ക പിന്നെ അത് കഴിഞ്ഞ് ഫ്രണ്ട് വന്ന് വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത ശേഷം അവിടെ നിന്ന് നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. വന്നിട്ട് എല്ലാവരുടെയും അഭിപ്രായമൊക്കെ ചോദിച്ച ശേഷം ഒരു ഫാമിലി മീലങ്ങ് ഓർഡർ ചെയ്തു. അതാകുമ്പോൾ പിന്നെ എല്ലാവരുടെയും ഇഷ്ടങ്ങളും ഇതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് സംഭവിച്ചതെല്ലാം അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഫോൺ വാങ്ങാൻ വന്നതും അതുപോലെ തന്നെ വണ്ടി കേടായതും പിന്നെ ഹെൽമെറ്റ് വാങ്ങിക്കാൻ പോയതും എല്ലാം അപ്രതീക്ഷിതം എന്ന് തന്നെ പറയാം.